Hi guys, welcome back to my YouTube channel. ഞാൻ അജിതയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് ഒരു സ്റ്റോറി ആയിട്ടാണ്. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റോറി വരുന്നുണ്ട് എന്ന്. എൻ്റെ സ്റ്റോറിയുടെ പേര് ആടി തീർത്ത വേഷങ്ങൾ എന്നാണ്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോവാം. സൗദിയിലെ ഒരു വീട്ടിൽ വീട്ടുവേല ചെയ്തു വരികയാണ് കാർത്തിക എന്ന 38 വയസ്സുകാരി. രാത്രി ഏകദേശം 2 മണിയായി കാണും. എല്ലാ ജോലികളും തീർത്ത് വെച്ച് അവൾ തൻ്റെ റൂമിലേക്ക് ഓടിയെത്തി. വല്ലാത്ത അസ്വസ്ഥത, തല പൊട്ടിപ്പോകുന്ന പോലെ തോന്നുന്നു, തലവേദനയാണ്. പെട്ടെന്ന് തന്നെ തൻ്റെ ബാഗിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചെറിയ പേഴ്സ് തുറന്ന് തൻ്റെ ആ ടാബ്ലറ്റ് എടുത്ത് അവൾ പെട്ടെന്ന് കഴിച്ചു. വല്ലാത്ത തലവേദന. അവൾ തൻ്റെ മുറിയിൽ ഒരു ചെറിയ കസേരയിൽ ചാരിയിരുന്നു. ഗുളിക കഴിച്ചിട്ടിരുന്നത് കൊണ്ടാവണം പെട്ടെന്ന് തന്നെ ഒരു ചെറു മയക്കത്തിലേക്ക് അവൾ വീണു. ആ മയക്കം അവളെ കൊണ്ടെത്തിച്ചത് തൻ്റെ കുട്ടിക്കാലത്തിലേക്കാണ്. തൻ്റെ കുട്ടിക്കാലം തനിക്ക് നഷ്ടപ്പെട്ടത്, തനിക്ക് കിട്ടിയത്, സന്തോഷം, സങ്കടം, അങ്ങനെ ഒരുപാട് നീളുന്ന തൻ്റെ വേഷങ്ങൾ, തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച എല്ലാ വേഷങ്ങളും അവളുടെ ഉള്ളിലൂടെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. കേശവൻ്റെയും രേണുകയുടെയും രണ്ടാമത്തെ മകളാണ് നമ്മുടെ കാർത്തിക. കാർത്തികയ്ക്ക് ഒരു ചേട്ടനുണ്ട്, കലേഷ്. രണ്ട് അനീത്തിമാരുണ്ട്, കവിതയും കലയും. ഒരു സന്ധ്യാസമയം. അപ്പോൾ സമയം ഏതാണ്ട് 6, 6:30 ആയിട്ടുണ്ടാവും. ചെറിയ ചാറ്റൽ മഴയുണ്ട്. നേരം വെളുത്തപ്പോൾ തുടങ്ങിയ ശക്തമായ മഴയ്ക്ക് ഒരു ശമനം വന്നത് സന്ധ്യ മയങ്ങിയതോടെയാണ്. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് അവിടെ എന്തോ ഒരു നിഴൽ കൂടാരം മാത്രമേ കാണാൻ സാധിക്കൂ. അതാണ് കാർത്തികയുടെ വീട്. ഹൈറേഞ്ച് ആയതുകൊണ്ട് തന്നെ സന്ധ്യ മയങ്ങുമ്പോൾ തൊട്ട് നല്ല മഞ്ഞാണ്. മഴയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എതിരെ ഒരാൾ വന്നാൽ പോലും കാണത്തില്ല. അമ്മ നല്ല തിരക്കിലാണ്. രണ്ട് കൊച്ചുമുറിയും അടുക്കളയും ഒരു തിണ്ണയുമാണ് വീടിനുള്ളത്. മുള കൊണ്ടുള്ള തൂണാണ് വീടിന്. മുള കീറി അതിന് വെച്ച് കെട്ടി അതിൽ ചെറിയ കറുത്ത ഷീറ്റുകൾ ചേർത്താണ് ഭിത്തി. ഒരാളുടെ അരഭാഗം എത്തുന്ന അത്രയേ ഉള്ളൂ മൺകട്ട. ബാക്കി മുഴുവൻ ഷീറ്റാണ്. അതിന്റെ മുകൾ ഭാഗം മേഞ്ഞിട്ടുള്ളത് പുല്ലുകൊണ്ടാണ്. രാവിലെ മുതൽ തോരാത്ത മഴയായതുകൊണ്ട് വീടിനകം ചോരുന്നുണ്ട്. കുറച്ച് മൺ ഇഷ്ടിക അമ്മ നേരത്തെ തന്നെ നനയാതെ സൂക്ഷിച്ചിട്ടുണ്ട്. അച്ഛൻ ഒരു ആശാരിയും മേസ്തിരിയും നെയ്ത്തുകാരനുമായതുകൊണ്ട് നാല് മക്കൾക്കും അമ്മയ്ക്കും അച്ഛനും കിടക്കാനും ഇരിക്കാനുമുള്ള നല്ല സൂത്രപ്പണിയോടെ തന്നെ കഴിച്ചിട്ടുള്ള ഇരിപ്പിടവും തൂണ് നാട്ടിയുള്ള തട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പുറത്തുനിന്നും വരുന്നവർക്കിരിക്കാൻ തിണ്ണയിൽ ഒരു ബെഞ്ചും. ഏതോ വീട്ടിൽ ജോലിക്ക് പോയപ്പോൾ അവർ കൊടുത്ത പഴയ പലക കഷ്ണം കൊണ്ടുണ്ടാക്കിയതാണ് അത്. ചെറിയ രണ്ട് സ്റ്റൂളും ഉണ്ട്. സ്റ്റൂളെന്ന് പറഞ്ഞാൽ ചതുരത്തിൽ മുറിച്ച പലക. ഒരാൾക്ക് ഇരിക്കാൻ പറ്റും. അതിൽ നാല് കാലും നാട്ടിയിട്ടുണ്ട്. കാറ്റ് നന്നായി വീശിയതുകൊണ്ട് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ മറ അത് തെറിച്ചു പോയിരുന്നു. കുറെ ഏറെ നനയുകയും ചെയ്തു. മക്കളെ നാലുപേരെയും കിടക്കുന്ന തട്ടിൽ കയറ്റിയിരുത്തി പുതയ്ക്കാൻ അമ്മയുടുക്കുന്ന സാരിയും തന്നിട്ട് അമ്മ ആദ്യം കതക് ശരിയാക്കി. പിന്നീട് അടുക്കളയിൽ ചെന്ന് മൺഭിത്തി കൊണ്ടുണ്ടാക്കിയ മെഴുകി വൃത്തിയാക്കിയ ചെറിയ പാതകം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പാതകം എന്ന് വെച്ചാൽ അടുപ്പ് ഇരിക്കുന്ന ഭാഗം. അടുപ്പ് നിറയെ വെള്ളമാണ്. ഇന്നലെ വാരി മാറ്റി വെച്ച ചാരം അമ്മ തപ്പിയെടുത്തു. അടുപ്പിലെ വെള്ളം തുണി കൊണ്ടൊപ്പി മാറ്റി. തണുത്തു മരവിച്ച തീപ്പെട്ടിയെടുത്ത് കൈകൊണ്ട് ഉരസി. അത് കത്തിക്കാൻ ഉരച്ചു നോക്കി. അഞ്ചാറെണ്ണം വെറുതെ പോയി. എന്നാലും അമ്മ വീണ്ടും ശ്രമിച്ചു. ഒടുവിൽ അത് ഒരെണ്ണം കത്തി. പാട്ടവിളക്കും കുപ്പിവിളക്കും മണ്ണെണ്ണ വറ്റാറായിരിക്കുന്നു. അതിലൊന്നിൽ അമ്മ ഉരച്ച തീപ്പെട്ടിക്കൊള്ളി കൊളുത്തി. പെട്ടെന്ന് അത് കത്തുകയും ചെയ്തു. അടുപ്പുണങ്ങിയിരിക്കുന്നു. നേരത്തെ കരുതി വെച്ച ചാരം കുറച്ച് അടുപ്പിൽ വിതറി. അതിൽ തേയിലച്ചുള്ളികൾ ചെറുതായി ഒടിച്ചു വെച്ചു. ലേശം 2 തുള്ളി മണ്ണെണ്ണയും ഇറ്റിച്ചു. എന്നിട്ട് തീ പിടിപ്പിച്ചു. ചെറിയ ഒരു കൊച്ചു കലത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ എൻ്റെ കഥയുടെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.